നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. സിഡ്നിയിലും നാണം കെട്ട് ഇന്ത്യ. അവസാന ടെസ്റ്റിലും രക്ഷയില്ലാതെ ഇന്ത്യ. സിഡ്നിയിൽ ഓസീസ് മികച്ച നിലയിൽ. രണ്ടാം ഇന്നിംഗ്സിൽ ഓസീസിന് 4 വിക്കറ്റ് ശേഷിക്കെ 348 റൺസിന്റെ കൂറ്റൻ ലീഡ്. റൺമഴയായി സ്റ്റീവൻ സ്മിത്തും ജോ ബേൺസും. ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ 475 റൺസിന് ഓൾ ഔട്ട്. നാലാം ദിനം നാണക്കേട് ഒഴിവാക്കിയത് അശ്വിന്റെ അർദ്ധ സെഞ്ചുറിയിൽ. പരമ്പര തോറ്റ ഇന്ത്യക്ക് നാലാം ടെസ്റ്റ് അഭിമാന പോരാട്ടം. ദുരൂഹതയുടെ നിഴലിൽ ഒരാൾ കൂടി. സുനന്ദയുടെ ദുരൂഹ മരണത്തിൽ വീട്ടുജോലിക്കാരന്റെ നിർണായക മൊഴി. മരണം നടന്ന ദിവസം മുറിയിൽ സുനിൽ തക്രു എന്നൊരാൾ കൂടി ഉണ്ടായിരുന്നതായി വെളിപ്പെടുത്തൽ. ട്വിറ്ററിൽ സന്ദേശങ്ങൾ അയക്കാനും മറ്റും സുനന്ദയുടെ സഹായിയായിരുന്നത് സുനിൽ. തരൂരിനെക്കുറിച്ച് പല രഹസ്യങ്ങളും സുനന്ദ വെളിപ്പെടുത്തിയിരുന്നെന്നും നാരായൺ സിംഗ്. ഗുരുവായൂരിലെ ആയുർവേദ ചികിത്സ കഴിഞ്ഞ് 2 ദിവസത്തിനകം തരൂർ ഡൽഹിക്കു തിരിക്കും. ചോദ്യം ചെയ്യാൻ കാത്ത് ഡൽഹി പോലീസ്. സർക്കാർ ഭൂമിയിലെ കള്ളക്കളി പൊളിയും. തലസ്ഥാനത്ത് പാറ്റൂരിലെ വിവാദ ഭൂമിയിൽ ക്രമക്കേടെന്ന് ADGP report. അധികാര ദുർവിനിയോഗത്തിൽ കളക്ടർമാർ ഉൾപ്പെടെ 15 ഉന്നതർ. ഭൂമിയുടെ പോക്കുവരവ് റദ്ദാക്കി നിർമ്മാണാനുമതി എടുത്തുകളയാൻ നിർദ്ദേശം. ഫ്ളാറ്റ് റിസീവറെ ഏൽപ്പിക്കണം. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലോകായുക്തയുടെ കേസ്. ചീഫ് സെക്രട്ടറി ഭരത് ഭൂഷണ് ADGPയുടെ ക്ലീൻ ചിറ്റ്. ഗുരുതര വീഴ്ച വരുത്തിയത് കോർപ്പറേഷൻ ജല അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥർ. മറ്റു വാർത്തകൾ. കശ്മീർ രാഷ്ട്രപതി ഭരണത്തിലേക്ക്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശുപാർശ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ. CPM Kasaragod, Idukki ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കം. TO സൂരജിനെതിരെ വീണ്ടും വിജിലൻസ് കേസ്. പരപ്പനങ്ങാടിയിൽ റോഡ് നിർമ്മാണത്തിൽ ടെൻഡർ നടപടി പാലിച്ചില്ല. പൊതുമരാമത്ത് മുൻ സെക്രട്ടറിയായ സൂരജ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ചെയർമാനായിരിക്കെ ക്രമക്കേട്. Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.